നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് വൈദ്യുതി ഭവനിലെ നമ്മുടെ സ്റ്റേഡിയത്തെ കുറിച്ചാണ്. സ്റ്റേഡിയത്തെക്കുറിച്ചെന്ന് പറയുമ്പോൾ സാധാരണ അവിടെ വർക്കുകൾ നടക്കുമ്പോൾ ടെൻഡർ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് വർക്ക് നടന്നതിന് ശേഷം ടെൻഡർ ചെയ്യുന്നു. അവിടെ ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്. അദ്ദേഹമാണ് വൈദ്യുതി ഭവനിലെ മുഴുവൻ വർക്കുകളുടെയും ചുമതലക്കാരൻ. അദ്ദേഹം ഓഫീസർ അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട വൈദ്യുതി ഭവനിലെ ചുമതലക്കാരനാണ്. ഞങ്ങളിത് പറയാൻ കാരണം, നേരത്തെ ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു ഇദ്ദേഹത്തെ ആരോപണ വിധേയനായിക്കൊണ്ട്. എന്നിട്ടും യാതൊരുവിധ നടപടിയും എടുത്തില്ല. എന്നാൽ ഇന്ന് രാവിലെ ഞങ്ങളുടെ കമ്പനി ഫോണിലെ വാട്സപ്പിൽ വന്നത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പണിയുടെ ചില ദൃശ്യങ്ങളാണ്. വ്യക്തമല്ലെങ്കിൽ പോലും ആ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി അത് പണി നടക്കുന്നു, മരാമത്ത് പണി നടക്കുന്നു. വൈദ്യുതി ഭവനിലെ മുഴുവൻ പണികളും ടെൻഡർ നൽകാതെയാണ് നടത്തുന്നത്. അവിടെ വ്യാപകമായ അഴിമതിയുണ്ട്. ഞങ്ങൾ ധാരാളം അഴിമതികൾ പുറത്തു കൊണ്ടുവന്നു. അതിനനുസരിച്ച് ചില ബോർഡ് ഓർഡറുകൾ ഇറങ്ങുന്നു. ആ ബോർഡ് ഓർഡറുകൾ ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടാണ് ബോർഡ് ഓർഡർ ഇറങ്ങുന്നത്. അതിൻ്റെ വാർത്ത പിന്നീട് ചെയ്യും. ഇപ്പോൾ സുപ്രധാനപ്പെട്ട അടിയന്തരമായ വാർത്തയാണ്, സ്റ്റേഡിയത്തിൽ ഒരു ടൂർണമെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. അതോ നടക്കുമോ, അതൊക്കെ പിന്നെയുള്ള കാര്യം. എന്നാൽ ആ സ്റ്റേഡിയം പൂർത്തീകരിക്കുന്നതിന് മരാമത്ത് പണി നടക്കുന്നു. ആ മരാമത്ത് പണിക്ക് ടെൻഡർ ഫോം വിതരണം ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ ആ മരാമത്ത് പണി നേരത്തെ നടക്കുന്നു, പൂർത്തിയാകാറായി. അതുമാത്രവുമല്ല, അവിടുത്തെ വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് മൂവായിരം രൂപയോളം വാടക നൽകിയാണ് പോത്തങ്കോടിലേക്ക് ഈ വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നത്. അതിനും യാതൊരുവിധ ടെൻഡർ നടപടികളുമില്ല. ഇപ്പോൾ ഏകദേശം നൂറിനടുത്ത് ലോഡുകൾ ആണ് ഈ മൂവായിരം രൂപ വച്ച് നൽകാൻ സാധ്യതയുള്ളത് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവൻ ബോർഡ് ആസ്ഥാന മന്ദിരത്തിലിരിക്കുന്ന വിജിലൻസ് അന്വേഷിക്കേണ്ടതാണ്. ഇങ്ങനെയൊരു വിജിലൻസ് അവിടെ ഉള്ളത് ഇത് അന്വേഷിക്കാൻ തന്നെയാണ്. ക്രമക്കേടുകൾ അന്വേഷിക്കേണ്ടത് K S E B vigilance തന്നെ റിപ്പോർട്ട് കൊടുത്ത് നടപടി വരുത്തണം. അതിനാണ് ഇത്രയും പേർക്ക് ഇരിക്കാനുള്ള സ്ഥല സൗകര്യങ്ങൾ നൽകിയിരിക്കുന്നത്. ഞങ്ങൾ കുറ്റപ്പെടുത്തുകയല്ല. ഇത് ഒന്നുകൂടി സൂചിപ്പിക്കാം, കളിസ്ഥലം ടെൻഡർ ഇല്ലാതെയാണ് പണി നടക്കുന്നത്. ആ പണി നടക്കുന്ന സ്ഥലത്തിന് ടെൻഡർ ഫോം വിതരണം ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. അതിനു മുമ്പേ തന്നെ പണി നടക്കുന്നു. അതുമാത്രവുമല്ല, വേസ്റ്റ് മണ്ണും മറ്റു സാധന സാമഗ്രികളും പോത്തൻകോട് യാർഡിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെയും നൂറ് ലോഡിനടുത്ത് ഉള്ളതായാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. അവിടെ അഴിമതി ഉള്ളതായി ഞങ്ങൾക്ക് അറിവ് ലഭിച്ചു. വ്യക്തമായ സൂചനയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൻ്റെ സത്വര നടപടികൾ സ്വീകരിക്കേണ്ടത് ബോർഡ് ആസ്ഥാനത്തിരിക്കുന്ന വിജിലൻസും ബോർഡ് ചെയർമാനും തന്നെയാണ്. ഇത് ഞങ്ങൾ സൂചിപ്പിക്കുന്നു.